ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഒരു ക്രൈസ്തവ ആധ്യാത്മിക ചാനലാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ ഇതിലെ മറ്റ് വീഡിയോകളും കൂടി കാണേണ്ടതാണ്. ബൈബിൾ പഠനമാണ് ഈ ചാനലിൻ്റെ മുഖ്യ ലക്ഷ്യം. എന്നിരുന്നാലും കുറച്ചു പേരൊക്കെ ആവശ്യപ്പെടുന്നതനുസരിച്ച് ക്രൈസ്തവരെ ബാധിക്കുന്ന മറ്റു ചില വിഷയങ്ങൾ കൂടി ഇതിൽ ഉൾച്ചേർത്തിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോസ് പബ്ലിഷ് ചെയ്തതിനു ശേഷം ഒത്തിരി പേര് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരുന്നു. തീർച്ചയായും എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനകളിൽ അവരെയും കൂടി ഓർക്കുന്നതാണ്. വേറെ ചിലർ എൻ്റെ ഫോണിലേക്ക് വിളിച്ച് എൻ്റെ അപ്പച്ചനെയും അമ്മയെയും ഒക്കെ വിളിച്ച് നല്ല നാടൻ ഭാഷയിൽ തെറി വിളിക്കുകയുണ്ടായി. മറ്റു ചിലർ എന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. വളരെ സന്തോഷം. ഫോൺ വിളിക്കാത്ത ചിലരൊക്കെ തങ്ങളുടെ പ്രതിഷേധം കമൻറ്റുകളാക്കി എഴുതിയിട്ടു. വായിക്കാൻ കൊള്ളാത്ത കമൻറ്റുകളെല്ലാം ഞാൻ തന്നെ റിമൂവ് ആക്കിയിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഒരു അക്രൈസ്തവൻ പോലും എന്നെ വിളിച്ച് ചീത്ത പറയുകയോ വൃത്തികെട്ട രീതിയിൽ കമൻറ്റ് എഴുതിയിടുകയോ ചെയ്തിട്ടില്ല. അതിനാൽ എനിക്ക് വളരെയധികം സന്തോഷം ഉണ്ട്. എൻ്റെ അപ്പൻ മരിച്ചിട്ട് നാൽപ്പത് വർഷവും ചേട്ടൻ മരിച്ചിട്ട് നാൽപ്പത്തെട്ട് വർഷവും അമ്മ മരിച്ചിട്ട് അഞ്ച് വർഷവും കഴിഞ്ഞു. പിന്നെ അവരെയൊക്കെ തെറി വിളിച്ചിട്ട് മനസ്സുഖം കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ, ഒരു വിരോധവും എനിക്ക് അതിൽ ഇല്ല. പിന്നെ എന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞവരോട് യാതൊരു പേടിയും എനിക്കില്ല. ദൈവത്തെ മാത്രമേ എനിക്ക് പേടിയുള്ളൂ. ദൈവം അറിയാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയും ഇല്ല. മാത്രവുമല്ല, ഒറ്റയ്ക്കാണ് ഞാൻ. ആർക്ക് എപ്പോൾ വേണമെങ്കിലും ഫോൺ വിളിക്കുകയോ നേരിൽ കാണുകയോ ചെയ്യാം. എനിക്ക് പറയുവാനുള്ള കാര്യങ്ങൾ ഇതേ ചാനലിൽ പറയുക തന്നെ ചെയ്യും. താല്പര്യമുള്ളവർക്ക് കേൾക്കാം, അല്ലാത്തവർക്ക് പോകാം. വിഷയത്തിലേക്ക് വരാം. ഇന്നത്തെ വിഷയം പോസറ്റീവ് എനർജി സ്വീകരിക്കൂ, ജീവിതം ധന്യമാക്കൂ എന്നതിനെക്കുറിച്ചാണ്. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയാണ് ഈ എപ്പിസോഡ്. ഒന്നാമത്തെ കാര്യം, ഹന്നാൻ വെള്ളം ഭവനങ്ങളിൽ ഉണ്ടായിരിക്കുക. ഉപ്പിൽ നിന്നും തുടങ്ങാം. നാം എല്ലാവരും ഉപ്പ് ഉപയോഗിക്കുന്നവർ ആണല്ലോ. ഉപ്പ് കൊണ്ടുള്ള പല ഉപകാരങ്ങളും നമ്മൾക്ക് അറിവുള്ളതാണ്. പുരാതന കാലം മുതലേ ഉപ്പ് മനുഷ്യ ജീവിതത്തിൻ്റെ ഭാഗമായി തുടരുന്നു. ബൈബിളിൽ ഉപ്പ് എന്ന പദം ആറ് പ്രാവശ്യമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അവ ബൈബിൾ വായിച്ച് കണ്ടെത്തി അടയാളപ്പെടുത്തുകയും അതിൻ്റെ സാഹചര്യവും കൂടി ഒന്ന് വിലയിരുത്തുക. ഈ ഉപ്പിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട്. അത് ശാസ്ത്രീയമാണ്, അതേസമയം മനുഷ്യനെ ഉപകാരപ്രദവും ആണ്. അതായത് കല്ലുപ്പിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. ഉപ്പിന് നെഗറ്റീവ് എനർജിയെ ആഗീകരണം ചെയ്യുവാനുള്ള കഴിവ് ഉണ്ട്. മണ്ടത്തരം പറഞ്ഞു തുടങ്ങി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാകും. അങ്ങനെ വിചാരിക്കുന്നവർ പള്ളിയിൽ പോയി കപ്യാരോട് പറഞ്ഞ് അല്പം ഹന്നാൻ വെള്ളം എടുത്ത് കുടിക്കുക. എന്തുകൊണ്ടാണ് വൈദികൻ വെഞ്ചരിക്കുന്ന വെള്ളത്തിൽ കല്ലുപ്പ് ഇടുന്നത് എന്ന കാര്യം വികാരി അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞു വരുന്നത്, ക്രൈസ്തവ ഭവനങ്ങളിൽ പണ്ടുകാലം മുതലേ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് വെഞ്ചരിച്ച ഹന്നാൻ വെള്ളം സൂക്ഷിച്ചു വെക്കുക എന്നത്. നാം വീട് വിട്ട് യാത്ര പോകുമ്പോഴും യാത്ര കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പ്രവേശിക്കുമ്പോഴും ഈ വെള്ളത്തിൽ തള്ളവിരൽ മുക്കി ഒന്ന് നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുക. അത് വലിയ ഒരു സംരക്ഷണം ആണ്. നമ്മുടെ ഭവനങ്ങളിൽ ഹന്നാൻ വെള്ളം സൂക്ഷിക്കുകയും എന്തെങ്കിലും വിട്ടുമാറാത്ത ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഹന്നാൻ വെള്ളം വീടിൻ്റെ അകത്തും പരിസരത്തും കുടുംബനാഥൻ തളിക്കുകയും ചെയ്യട്ടെ. അതുപോലെ തന്നെ ആശീർവദിച്ച ഒരു ചെറിയ കുപ്പി ഒലിവെണ്ണയും ഭവനങ്ങളിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. വിശ്വാസമുള്ളവർ മാത്രം ചെയ്താൽ മതി, ഒരു നിർബന്ധവും ഇക്കാര്യത്തിൽ ഇല്ല. രണ്ടാമത്തെ കാര്യം വീട് വൃത്തിയിൽ സൂക്ഷിക്കുക എന്നതാണ്. നാം വസിക്കുന്ന വീടും വീടിൻ്റെ പരിസരവും ഏറ്റവും വൃത്തിയിലും മനോഹരവുമാക്കി സൂക്ഷിക്കുക. വീടിൻ്റെ പ്രധാന വാതിലിനു മുകളിൽ ഒരു കുരിശടയാളം സ്ഥാപിക്കുക. അത് രാത്രിയിൽ സ്വയം പ്രകാശിക്കുന്ന തരത്തിലുള്ള ക്രൂശിത രൂപം ആണെങ്കിൽ വളരെ നല്ലത്. ഊണുമുറിയിൽ പെസഹ വിരുന്നിൻ്റെ ചിത്രം സ്ഥാപിക്കുന്നത് നല്ലതാണ്. എല്ലാ മുറികളിലും കർത്താവിൻ്റെയും മാതാവിൻ്റെയും വിശുദ്ധരുടെയും ചിത്രങ്ങൾ തൂക്കിയിടേണ്ട യാതൊരു ആവശ്യവും ഇല്ല. വേണമെങ്കിൽ ബെഡ്റൂമിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദൈവവചനം എഴുതിയിട്ടിട്ടുള്ള ഒരു ചിത്രം വെക്കാവുന്നതാണ്. വെഞ്ചരിച്ചതും അല്ലാത്തതുമായ ജപമാലകൾ അഥവാ കൊന്തകൾ, പ്രാർത്ഥനാ പുസ്തകങ്ങൾ ഇവ അലക്ഷ്യമായി അവിടെ ഇവിടെയായി ഇടുവാൻ പാടുള്ളത് അല്ല. ബൈബിൾ ഏറ്റവും പൂജനീയമായ രീതിയിൽ ഭക്തിപൂർവം സൂക്ഷിക്കേണ്ടതാണ്. പിന്നെ മരിച്ചുപോയവരുടെ ഫോട്ടോയിൽ ഒരു കാരണവശാലും ലൈറ്റ് ഇട്ടുകൊടുക്കുവാൻ പാടുള്ളതല്ല. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ജനവാതിൽ, വീടിൻ്റെ തറ, മറ്റു വാതിലുകൾ ഇവയൊക്കെ വൃത്തിയാക്കി വെക്കുക. മൂന്നാമത്തെ കാര്യം പ്രാർത്ഥന. നാം ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും നെറ്റിയിൽ കുരിശടയാളം വരച്ചുകൊണ്ട് ആയിരിക്കട്ടെ. ഒപ്പം വെറും മൂന്ന് മിനിറ്റ് സമയം വീതം കർത്താവിൻ്റെ തിരുമുമ്പിൽ, കർത്താവിൻ്റെ രൂപത്തിനു മുമ്പിൽ കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് ഒന്ന് പ്രാർത്ഥിക്കുക. നേരം വെളുക്കുമ്പോഴും അതുപോലെ ഉറങ്ങുമ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ ഉള്ളതിൽ വെറും മുപ്പത് മിനിറ്റ് സമയം കുടുംബ പ്രാർത്ഥനയ്ക്കായി ഓരോ ഭവനങ്ങളിലും നീക്കിവെക്കട്ടെ. ഭാര്യ, ഭർത്താവ്, മക്കൾ ഇവർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ദൈവം കേൾക്കും. വീട്ടിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആ വ്യക്തിയുടെ തലയിൽ വീട്ടിലെ മറ്റംഗങ്ങൾ അവരുടെ വലതുകരം വെച്ച് ഇടതുകരം യാചനാരൂപത്തിൽ ഉയർത്തിപ്പിടിച്ച് ഒരു അഞ്ച് മിനിറ്റ് സമയം കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്. അനുഗ്രഹം വേണ്ട വ്യക്തി മുട്ടുകുത്തി കൈകൾ കൂപ്പി വ്യക്തിപരമായി മനസ്സിൽ പ്രാർത്ഥിക്കട്ടെ. വളരെ വലിയ അത്ഭുതം കുടുംബത്തിൽ നടക്കും. പരസ്പര സ്നേഹമുണ്ടാകും, ബഹുമാനമുണ്ടാകും, കുടുംബ സമാധാനം ഉണ്ടാകും. കുടുംബത്തിലെ ഒരാൾ എങ്കിലും ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ ശ്രമിക്കുക. കുടുംബ പ്രാർത്ഥനാ സമയത്ത് ഒരു മെഴുകുതിരി കത്തിച്ചു വയ്ക്കുക. അല്പം കുന്തിരിക്കമോ അല്ലെങ്കിൽ കുന്തിരിക്ക തിരിയോ ധൂപത്തിനായി ഉപയോഗിക്കുക. കുടുംബ പ്രാർത്ഥനാ സമയത്ത് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക. അതുപോലെ പള്ളിയുടെ അകത്ത് പ്രവേശിക്കുമ്പോഴും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ പള്ളിക്ക് അകത്തേക്ക് കൊണ്ടുപോകാതെ ഇരിക്കുകയോ ചെയ്യുക. കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാൻ ശ്രമിക്കുക. ഭക്ഷണം കഴിക്കുന്ന മേശ ഓവൽ ആകൃതിയിൽ ഉള്ളതാണ് നല്ലത്. മേശയുടെ കോൺ വശത്തായി വേണം ഗൃഹനാഥൻ ഭക്ഷണത്തിന് ഇരിക്കേണ്ടത്. ചുറ്റിലും വശങ്ങളിലായി ഭാര്യ, മക്കൾ, പേരക്കുട്ടികൾ ഉണ്ടെങ്കിൽ അവർ. ഈ ഒരു ക്രമം ജൂത പാരമ്പര്യത്തിൻ്റെ തുടർച്ചയായുള്ളതാണ്. ഭക്ഷണത്തിന് മുമ്പ് നെറ്റിയിൽ കുരിശടയാളം വരച്ചുകൊണ്ട് കർത്താവെ, അങ്ങ് ഒരുക്കി തന്ന ഈ ഭക്ഷണത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ആഹാര സാധനങ്ങൾ ഉണ്ടാക്കുന്നതിനായി അധ്വാനിച്ച എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞതിനു ശേഷം ഭക്ഷണം കഴിക്കുവാൻ തുടങ്ങുക. നാലാമത്തെ കാര്യം, ഉപയോഗശൂന്യമായ വസ്തുക്കൾ ഭവനങ്ങളിൽ സൂക്ഷിക്കരുത്.
ഉപയോഗശൂന്യമായ സകല വസ്തുക്കളും ഭവനത്തിൽ നിന്നും പുറത്തു കളയുക. ഭാഗ്യം വരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നാം വാങ്ങിച്ചു വെച്ചിട്ടുള്ള വിവിധ തരത്തിലുള്ള കല്ലുകൾ, പ്രതിമകൾ, തൂവലുകൾ, ചിത്രങ്ങൾ ഇവയൊക്കെ വല്ല ആക്രി വിൽപ്പനക്കാർക്കും പെറുക്കിക്കൊടുത്ത് അവർ അതിന് വല്ല പണവും നമ്മൾക്ക് തരികയാണെങ്കിൽ അത് ഏതെങ്കിലും പാവങ്ങൾക്ക് ഭക്ഷണമോ വസ്ത്രമോ വാങ്ങിച്ചു കൊടുക്കുവാൻ ഉപയോഗിക്കുക. ദോഷം മാറാനും ഐശ്വര്യം വരാനും സ്ഥലം വിൽപ്പന നടക്കുവാനുമൊക്കെയായി ഓൺലൈനിലൂടെയും നേരിട്ടും വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ള വലംപിരി ശംഖ്, വിവിധ രൂപങ്ങൾ, തകിടുകൾ, ഏലസുകൾ ഇവ കൈവശം ഉള്ള ചില സത്യസന്ധരായിട്ടുള്ള വിശ്വാസികൾ അവ വീട്ടിലെ ആരും അറിയാതെ സൂക്ഷിച്ചു വെക്കുവാൻ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണ് കിടക്കയുടെ ചുവട്ടിൽ, തിരുഹൃദയ രൂപത്തിന് പുറകിൽ, കട്ടിലിൻ്റെ ചുവട്ടിൽ, അടുക്കളയിൽ കമിഴ്ത്തു വെച്ചിട്ടുള്ള പാത്രങ്ങളുടെ ചുവട്ടിൽ, അലമാരയുടെ മുകളിൽ. ഇതൊക്കെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ചേർന്ന പണികൾ അല്ല. ഒന്നാം പ്രമാണത്തിൻ്റെ ഗൗരവമായ ലംഘനം കൂടിയാണ് ഇത്. ഈ വക സാധനങ്ങളൊക്കെ കയ്യിൽ വെച്ച് നാട്ടുകാരെ കാണിക്കുവാൻ വേണ്ടി പള്ളിയിൽ പോയി നാവു നീട്ടി വിശുദ്ധ കുർബാന സ്വീകരിച്ച് വരും. മനസ്സിലോ കർത്താവല്ല, പകരം നമ്മുടെ ഹൃദയവും മനസ്സും ശരീരവുമൊക്കെ പിശാചിന് പണയം വെച്ചേക്കുകയാണ്. വിശുദ്ധ കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവെ, അയ്യായിരം രൂപ കൊടുത്തിട്ടാണ് വലംപിരി ശംഖ് ഞാൻ വാങ്ങിയത്, എൻ്റെ കാര്യം നടത്തി തരണേ കർത്താവേ. കർത്താവ് പറഞ്ഞിട്ടാണോ നിങ്ങൾ വലംപിരി ശംഖ് വാങ്ങുന്നത്? കർത്താവ് പറഞ്ഞിട്ടാണോ നിങ്ങൾ ജ്യോത്സ്യനെയും കൈനോട്ടക്കാരനെയും ഒക്കെ കാണുവാൻ പോകുന്നത്? ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തികളിൽ ഏർപ്പെടുകയും അത് മറച്ചു വയ്ക്കുവാൻ ദൈവഭക്തനായി അഭിനയിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതമല്ലാതെ നല്ലത് ഒന്നും സംഭവിക്കുകയില്ല. അതിനാൽ ഇത്തരം വസ്തുക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവ വലിച്ചെറിഞ്ഞ് കളയുക. അവയൊന്നും നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാകുവാൻ പാടില്ല. അതെല്ലാം ഒന്നാം പ്രമാണത്തിന് എതിരായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിനായിരിക്കണം ഏറ്റവും അധികം പ്രാധാന്യവും ഏറ്റവും ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടതും ദൈവത്തിനായിരിക്കണം. മറ്റ് പ്രതിമകൾ, മറ്റുള്ള കാര്യങ്ങൾ, ഏലസ്, മന്ത്രോച്ചാരണം. ചിലരുടെ വീടുകളിൽ ജ്യോതിഷത്തിൻ്റെ ബുക്ക് മേടിച്ചു വെച്ചിരിക്കുന്നത് കാണാം, കൈനോട്ടത്തിൻ്റെ ബുക്ക് സൂക്ഷിച്ചു വെച്ചേക്കുന്നത് കാണാം. ഇത്തരം കാര്യങ്ങളിലല്ല നാം വിശ്വസിക്കേണ്ടത്. നാം വിശ്വസിക്കേണ്ടത് ജീവിച്ച് നമുക്ക് വേണ്ടി കുരിശിൽ ബലിയായി തീരുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത ക്രിസ്തുവിലാണ് നമ്മുടെ വിശ്വാസം ഉണ്ടായിരിക്കേണ്ടത്. അല്ലാതെ കണ്ട് മറ്റുള്ളവരുടെ വീട്ടമ്പലങ്ങളിലോ മറ്റ് മതങ്ങളുടെ ആരാധനാലയങ്ങളിലോ അല്ല നമ്മുടെ വിശ്വാസം ഉണ്ടായിരിക്കേണ്ടത്. പലരും ഈ സമയത്ത് കർക്കിടക മാസമാണ്, പലയിടത്തും പല പരിപാടികളുമൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ പള്ളിയിലേക്ക് പോകുന്നതോടൊപ്പം തന്നെ മറ്റ് പല കാര്യങ്ങളിലും ഈ കർക്കിടക മാസത്തിൽ ഏർപ്പെടുന്ന ശീലം ക്രൈസ്തവർക്ക് ഉണ്ട്. അത് ഒട്ടും നല്ലതല്ല. മരുന്നൊക്കെ മേടിച്ച് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ആയുർവേദ മരുന്ന്, കർക്കിടക കഞ്ഞിയൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്നവരുണ്ട്, അതൊക്കെ വളരെ നല്ല കാര്യം. പക്ഷെ അത് വിട്ട് മറ്റുള്ള മതങ്ങളുടെ ആരാധനാലയങ്ങളിൽ പോയി അവിടുത്തെ ദേവീദേവന്മാരെ തൊഴുത് ഇരിക്കേണ്ട യാതൊരു കാര്യവും ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഒരു ക്രിസ്ത്യാനിക്ക് അവൻ്റെ ദൈവം കുരിശിൽ തൂങ്ങി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവാണെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുവാനുള്ള ചങ്കൂറ്റം ഉണ്ടായിരിക്കണം. നമ്മുടെ വിശ്വാസം മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ളതല്ല. നമ്മുടെ വിശ്വാസം ഇന്നും ജീവിച്ചിരിക്കുന്ന ക്രിസ്തുവിലാണ്. ആ ക്രിസ്തു അല്ലാതെ നമ്മൾക്ക് മറ്റൊരു ദൈവം ഉണ്ടാകുവാൻ പാടില്ല. നമ്മുടെ പലരുടെയും ഭവനങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. ചിലർ ഭാഗ്യം കിട്ടാൻ വേണ്ടി ആ ഒരു വയറൊക്കെ വീർപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു രൂപം മേടിച്ചു വെച്ചിരിക്കുന്നത് കാണാം. ചിലരുടെ ഷോക്കേസിൽ അങ്ങനെയുള്ള രൂപങ്ങൾ കാണാം. ചിലരുടെ ഷോക്കേസിൽ പിരമിഡുകൾ കാണാം. അതൊക്കെ എന്താണ് അതുകൊണ്ടൊക്കെ അർത്ഥമാക്കുന്നത്? ഭാഗ്യവും നിർഭാഗ്യവും ഒക്കെ വരുന്നത് ദൈവത്തിൽ നിന്നാണ്. ദൈവമല്ലാതെ നമ്മുടെ ജീവിതത്തിൽ, ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിൽ നം ഒന്നും തന്നെ സംഭവിക്കുകയില്ല. നമ്മുടെ തലമുടിയിലെ ഒരു തലമുടി നാരിന് പോലും ദൈവത്തിൻ്റെ കയ്യിൽ കണക്കുണ്ട്. നിനക്കൊരു പനി വരുന്നുണ്ടെങ്കിൽ അത് നിന്നെ സൃഷ്ടിച്ച ദൈവം അറിയുന്നുണ്ട്. നിനക്കൊരു അസുഖം വരുന്നുണ്ടെങ്കിൽ അത് നിന്നെ സൃഷ്ടിച്ച ദൈവം അറിയുന്നുണ്ട്. നാം ദൈവത്തോടൊപ്പം ആയിരിക്കുക. എന്തുമാത്രം സഹനങ്ങളിലൂടെയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ കടന്നു പോകുന്നതെന്ന് എനിക്കറിയാം. എന്നിട്ടും ഞാൻ എൻ്റെ ദൈവത്തെ തള്ളിപ്പറയുന്നില്ല. എന്നിട്ടും ഞാൻ എൻ്റെ ദൈവത്തെ നീക്കി നിർത്തുന്നില്ല. ദൈവികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ദൈവത്തിന് ഒന്നാം സ്ഥാനം തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. നാം നമ്മുടെ ദൈവത്തിനായിരിക്കണം ഒന്നാം സ്ഥാനം. മറ്റു മതങ്ങളുടെ പിന്നാലെ പോയി മറ്റു മതങ്ങളിൽ നേർച്ചയിടാൻ വേറെ ആളെ പറഞ്ഞേൽപ്പിക്കുക, ഇതൊക്കെ നമ്മുടെ ശീലങ്ങളാണ്. കുറേ കുറേ കുറച്ച് ഒക്കെ ക്രൈസ്തവ ഭവനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ആ അമ്പലത്തിലേക്ക് പോകുന്നു, അന്നാച്ച നീ അവിടെ ഒന്ന് നേർച്ചയിട്ടോ, എന്നാ കാശ്. വേറെ ചിലരുണ്ട് പാമ്പുങ്കാവ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വഴിപാടുകൾ കൊടുക്കുന്നവർ. എന്താണ് ഇതുകൊണ്ടൊക്കെ അർത്ഥമാക്കുന്നത്? നാം നമുക്കുള്ള കുഴി നമ്മൾ തന്നെ തോണ്ടേണ്ട കാര്യമുണ്ടോ?
ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് നിത്യജീവനിലേക്ക് ആണ്, നിത്യജീവൻ അവകാശമാക്കുവാനാണ്, സ്വർഗരാജ്യം സ്വന്തമാക്കുവാനാണ്. ആ സ്വർഗരാജ്യം സ്വന്തമാക്കുക എന്ന ആ പ്രക്രിയയിലേക്ക് നാം എത്തണമെങ്കിൽ നമ്മുടെ ഭൂമിയിലെ ജീവിതം വളരെയധികം ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ടതും ക്രമപ്പെടുത്തേണ്ടതുമാണ്. അഞ്ചാമത്തെ കാര്യം, മിതമായ ശബ്ദത്തിൽ ഭക്തിഗാനം പ്ലേ ചെയ്യുക. ആറാമത്തെ കാര്യം, ടി വി കാണാനും പഠിക്കുവാനും മൊബൈൽ ഫോൺ ഉപയോഗിക്കുവാനും ഉണരുവാനും ഉറങ്ങുവാനും എല്ലാറ്റിനും കൃത്യമായ ടൈം ടേബിൾ വയ്ക്കുക. അടുക്കും ചിട്ടയും ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ഏഴാമത്തെ കാര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ എല്ലാ ദിവസവും ഒരു മണിക്കൂർ സമയമെങ്കിലും പരസ്പരം സംസാരിക്കുക. പൊങ്ങച്ചം, പരദൂഷണം, തെറിപറച്ചിൽ ഇവയൊന്നും ഇല്ലാത്ത ആരോഗ്യപരമായ നല്ല സംഭാഷണങ്ങൾ ആയിരിക്കണം നടക്കേണ്ടത്. എട്ടാമത്തെ കാര്യം, പരസ്പരം സ്നേഹം ഉള്ളവരായിരിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും പരസ്പരം അംഗീകരിക്കുകയും ചെയ്യുക. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അവർ മക്കളോടുള്ള പെരുമാറ്റത്തിലും ഈ വിധം ആയിരിക്കട്ടെ. മക്കൾ മാതാപിതാക്കളോടും ഈ തരത്തിൽ തന്നെ പെരുമാറുക. ഒമ്പതാമത്തെ കാര്യം, മദ്യപാനം വീട്ടിൽ വെച്ച് നടത്തരുത്. മദ്യപിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറി വരരുത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം വീട്ടിലെ പോസിറ്റീവ് എനർജിയെ ഇല്ലാതാക്കും. പത്താമത്തെ കാര്യം, രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുവാൻ പോകുമ്പോഴും ആ മൂന്ന് മിനിറ്റ് സമയമുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം കുടുംബാംഗങ്ങൾ എല്ലാവരോടുമായി ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൈകൂപ്പി സ്തുതി നൽകുക. വളരെ പുഞ്ചിരിയോടുകൂടി അപ്പച്ചനും അമ്മച്ചിക്കും ഒക്കെ നേരം വെളുക്കുമ്പോൾ, മക്കൾക്കും നേരം വെളുക്കുമ്പോൾ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരല്പം പുഞ്ചിരിയോടുകൂടി നിങ്ങളൊന്ന് കൈകൂപ്പി പരസ്പരം ഒന്ന് സ്തുതി ഒന്ന് പറഞ്ഞു നോക്ക്. നിങ്ങളുടെ ജീവിതം മാറ്റം വരും. വളരെ വലിയ പോസിറ്റീവ് എനർജി നിങ്ങളുടെ കുടുംബത്തിൽ വന്ന് നിറയുന്ന ഒരു പ്രവൃത്തിയാണ് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്നത്. നിങ്ങളൊന്നു മുതൽ ഒന്ന് ചെയ്തു നോക്കൂ. രാവിലെ എഴുന്നേൽക്കുമ്പോഴും കിടന്നുറങ്ങുമ്പോഴും പരസ്പരം ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സ്തുതി നൽകുക. സാധിക്കുമെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ നൽകി. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഒന്ന് ഉമ്മ വെച്ചിട്ടൊക്കെ എത്ര നാളായി? നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ ഉമ്മ വെച്ചിട്ട് എത്ര നാളായി? ഭർത്താക്കന്മാരെ ഉമ്മ വെച്ചിട്ട് എത്ര നാളായി? നിങ്ങൾ പരസ്പരം ഒന്ന് സ്നേഹിക്കുക.
ആർക്കു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇറുകി പിടിച്ച് ജീവിക്കുന്നത്? ഇന്നോ നാളെയോ മരിച്ചു പോകേണ്ടവരാണ് നമ്മളെല്ലാം. നമ്മുടെ മനസ്സിൽ വെറുപ്പും വിദ്വേഷവും ഇങ്ങനെ തിങ്ങി വെച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ഫ്രീ ആകുമ്പോഴാണ്, നമ്മുടെ മനസ്സും ശരീരവും ഫ്രീ ആകുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിൽ പോസിറ്റീവ് എനർജി നിറയുകയുള്ളൂ, നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വീടൊരു സ്വർഗമാക്കുവാൻ സാധിക്കും. പോസിറ്റീവ് എനർജി വീട്ടിൽ വന്നു നിറയുകയും വിചാരിച്ച കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ജീവിതം ഏറ്റവും മനോഹരമായ രീതിയിൽ മുന്നോട്ട് പോകും. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത എപ്പിസോഡിൽ വീട് നിർമ്മാണത്തിന് സ്ഥലം വാങ്ങുമ്പോൾ ഒരു ക്രിസ്ത്യാനി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾക്ക് പരിശോധിക്കാം. എവരെയും ഒരിക്കൽ കൂടി ഈശോനാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.